ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഷില്ലോങ്ങിലേക്ക് റിക്ഷാ റൺ യാത്രയ്ക്ക് തുടക്കമായി. ദി അഡ്വഞ്ചറിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന യാത്രയിൽ യൂ കെ, യൂ എസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങി വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾ പങ്കെടുത്തു. എഴുപത്തിയഞ്ച് ഓട്ടോറിക്ഷകളിലായി നൂറ്റി എഴുപത്തിയഞ്ച് വിദേശികളാണ് ഷില്ലോങ്ങിലേക്ക് യാത്ര തിരിച്ചത്. ഫോർട്ട്കൊച്ചി പരേഡ് മൈതാനത്തിന് സമീപം ഓട്ടോറിക്ഷകളെല്ലാം വിവിധ വർണങ്ങളിൽ പെയിന്റ് ചെയ്ത് ചിത്രങ്ങൾ വരച്ച് ആകർഷകമാക്കി. കൊച്ചി നഗരസഭ കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് യാത്ര ചെയ്യുന്ന ഏതാണ്ട് നൂറ്റി എഴുപത്തിരണ്ട് വിദേശികൾ നമ്മുടെ രാ- രാജ്യങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നത്. അവർ ഇവിടുന്ന് എഴുപത്തി എഴുപത്തിരണ്ട് ഓട്ടോറിക്ഷയുമായി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് താണ്ടി ഷില്ലോങ്ങിലെത്തുന്നത്. അതായത് ഇത് വളരെ ഒരു വളരെ ഒരു നല്ലൊരു അനുഭവമാണെന്നാണ് അവരുടെ എല്ലാവരും എല്ലാവരും അഭിപ്രായപ്പെട്ടത്. എല്ലാവരും വളരെ കോൺഫിഡന്റോടുകൂടെ ഈ ട്രിപ്പ് നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അതോടൊപ്പം തന്നെ പോകുന്ന വഴിയിലെല്ലാം അവർ പല കാര്യങ്ങളും അവ- പല ചാരിറ്റി വർക്കുകളും പല ആളുകളെയും, നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ ആളുകളെയും അവർ പല സ്ഥലങ്ങളിൽ കണ്ട കണ്ടാണ് പോകുന്നത്. പല സ്ഥലങ്ങളിൽ ഹോൾട്ട് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് ഒരു ആളുകൾ കൊച്ചിയിൽ വന്ന് എത്തിച്ചേരുമ്പോൾ കൊച്ചിയിൽ അതൊരു ടൂറിസത്തിന് ഒരു നല്ലൊരു മുതൽക്കൂട്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും നല്ല രീതിയിൽ തന്നെ ഇവർ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. വരും കാലങ്ങളിൽ ഇത്തരം ട്രിപ്പുകൾ വീണ്ടും നമ്മൾ കൊച്ചിയിലേക്ക് ആകർഷിക്കണം, കൊച്ചിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ എല്ലാവരും ആ- ആലോചിക്കുന്നത്.
My name is Buddy. I work for an organization called The Adventurists. We're here in Kochi to do the rickshaw run. First of all, I want to say I am so grateful, so very grateful for you, Anthony, for letting us be part of your culture. It's a really wonderful thing. We've been doing this now for seventeen, seventeen years, and every time it is the most delightful experience of my life and everyone else's.
seventeen.
For those of you who do not know what happens, around seventy auto rickshaws are driven from here, Kochi, to Shillong.
Shillong.
Thank you so much for letting us be part of this and organizing everything.
Yes, sir.
It really makes a big difference.
പല വർണങ്ങളിൽ പെയിന്റ് ചെയ്ത് ചിത്രങ്ങൾ വരച്ച് ആകർഷകമാക്കിയ ഓട്ടോയിൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഷില്ലോങ്ങിൽ എത്തിച്ചേരുന്നത്. യാത്രയ്ക്കിടയിൽ ലഭിക്കുന്ന തുക സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്നും കോർഡിനേറ്റർമാരായ സ്റ്റെഫി, ബഡി എന്നിവർ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.